ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ഇടുക്കി കോതമംഗലം രൂപതയിലെ വണ്ണപ്പുറം ഇടവകയിൽ നിന്നുമാണ് വരുന്നത്. എൻ്റെ പേര് ഫ്രീഡ എന്നാണ്. ഞാൻ ഇടുക്കിയിലെ കാളിയാർ പോലീസ് സ്റ്റേഷനിൽ ASI work ചെയ്യുകയാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് ഞാൻ ഒത്തിരിയേറെ അറിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും എൻ്റെ സഹോദരനും അദ്ദേഹത്തിൻ്റെ വൈഫും വഴിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ 2022 ജൂൺ മാസം 12-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി വരുന്നത്. അവരിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അവരുടെ സഹോദരൻ്റെ കൂടെയാണ് ഞാൻ കൃപാസനം എന്താണെന്ന് അറിയുന്നതിനും ഇങ്ങനെ ഒത്തിരി ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. പക്ഷേ എൻ്റെ ഡ്യൂട്ടിയുടെ തിരക്കുകൊണ്ടും എൻ്റെ സമയക്കുറവ് കൊണ്ടും എന്താണോ എൻ്റെ ഓരോരോ തടസ്സങ്ങൾ കാരണം എനിക്ക് ഇവിടെ വരാനോ അമ്മയെ കാണാനോ ഒന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര അതിയായ ആഗ്രഹം. എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി. അവർക്ക് ഒത്തിരി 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 സൗഖ്യങ്ങൾ ലഭിച്ചു. അങ്ങനെ സഹോദരൻ വഴിയാണ് ഞാൻ അമ്മയെ കാണാനായിട്ട് ഇവിടെ വരുന്നത്. അങ്ങനെ ഞാൻ 2022 ജൂൺ മാസം 12-ാം തീയതി ഇവിടെ വരികയും ഇവിടെ വന്ന് വെറുതെ ഒന്ന് അമ്മയെ കാണണം, പ്രാർത്ഥിക്കണം, ബ്ലെസ്സിങ്സ് മേടിക്കണം, അങ്ങനെയുള്ള ആഗ്രഹത്തോടെയാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നപ്പോഴത്തേനും എനിക്കിങ്ങനെ എന്തോ എൻ്റെ മനസ്സിലിരുന്ന് പറയുന്ന പോലെ പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക, നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമെന്ന് എനിക്ക് മാതാവ് ഉള്ളിലിരുന്ന് പറയുന്ന പോലെ തോന്നി. അപ്പം ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ രാവിലെ 11 മണിക്ക് വന്നെങ്കിലും 2 മണി വരെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകാം എന്നൊക്കെ ഹസ്ബൻഡ് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തിട്ടേ വരുന്നുള്ളൂ, ആദ്യമായിട്ട് വരുന്നതല്ലേ, എങ്ങനെയാണേലും മാതാവിനെ കണ്ട് ഉടമ്പടി എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞാനിവിടെ ഉടമ്പടിക്കായിട്ട് ടോക്കൺ എടുത്തു. അന്നെങ്ങാണ്ട് 986 അങ്ങനെ എങ്ങാണ്ടാണ് ടോക്കൺ നമ്പർ കിട്ടിയത്. കിട്ടി ടോക്കൺ എടുത്തു. ഞാനതിൽ ക്യൂ നിന്നു. 4 മണിയോട് 5 മണിയോടുകൂടി ഇതിലെല്ലാം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 6 നിയോഗം വെച്ച് അതിൻ്റെ പ്രാർത്ഥന ഏറ്റു. എല്ലാം ലഭിച്ചു. ഉടമ്പടി കാഴ്ചവസ്തുക്കളും വെഞ്ചരിച്ച എണ്ണയും തിരിയും എല്ലാം എനിക്കിവിടുന്ന് ലഭിച്ചു. ഞങ്ങൾ 5-6 മണിയോടുകൂടി ഇവിടുന്ന് പോയി. അപ്പം ഞാൻ അതിൽ 6 നിയോഗമാണ് വെച്ചിരുന്നത്. അതിൽ ആദ്യത്തെ നിയോഗമായിട്ട് പറഞ്ഞിരുന്നത്, എൻ്റെ മകൻ അന്നേരം SSLC കഴിഞ്ഞതേ ഉള്ളായിരുന്നു. SSLC കഴിഞ്ഞ് അവന് +1 വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അവന് വേണ്ടി +1 അഡ്മിഷനായിട്ട് ബയോമാത്സിന് പോകാൻ, അവന് നേഴ്സിംഗ് അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് ആണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെ നേഴ്സിംഗ് ഫീൽഡിലേക്ക് എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ ബയോമാത്സ് കിട്ടാനായിട്ട് നിയോഗം വെച്ചിരുന്നു.
അവന് അഡ്മിഷനായി, അവന് ഒരിതിലും അഡ്മിഷൻ കിട്ടുന്നില്ല, മെറിറ്റിലൊന്നും അവന് കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ പള്ളിയിൽ ഹസ്ബൻഡ് അതിൻ്റെ പള്ളിയിലെ കൈക്കാരനും കമ്മിറ്റി മെമ്പറും ഒക്കെയാണ്. പുള്ളി നമ്മുടെ ഒരു ഇടവക വഴിയൊക്കെ അച്ഛനോട് പറഞ്ഞു, റെക്കമെൻഡ് ചെയ്തു. എന്നിട്ടും സീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവന് മാർക്ക് 78% ഉള്ളൂ. CBSEന്ന് 78% കിട്ടുന്നവർക്ക് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം ഈ സ്റ്റേറ്റ് സിലബസിൽ നിന്ന് എല്ലാ വിഷയത്തിനും A+ കിട്ടിയവർക്ക് അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം മാത്രമേ CBSEക്കാരുടെ പരിഗണിക്കത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പരിഗണിച്ച് CBSEന്ന് 98ഉം 99ഉം 100%ഉം 90 വരെയുള്ളവർക്കൊക്കെ അഡ്മിഷൻ കിട്ടി. എൻ്റെ മകന് അവിടെ അഡ്മിഷൻ കിട്ടിയില്ല. അവന് 78% ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഹസ്ബൻഡ് ചെന്ന് പള്ളിയിലൊക്കെ ചെന്ന് വിഷയമാക്കി അച്ഛനോടൊക്കെ പറഞ്ഞു, അച്ഛാ ഞാൻ ഈ ഇവിടെ ഇടവക വർക്ക് ചെയ്യുന്നു, എന്നിട്ട് പോലും എൻ്റെ മോൻ അഡ്മിഷൻ കിട്ടിയില്ല. അങ്ങനെ വൈകാരികമായിട്ട് പുള്ളിക്ക് ദേഷ്യം വന്നു. കുറേ അച്ഛനോടൊക്കെ സംസാരിച്ചു. എന്നിട്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്ന് അതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. 2022 ജൂൺ മാസം 12-ാം തീയതി ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ നിയോഗം ആദ്യമായിട്ട് എൻ്റെ മോൻ്റെ അഡ്മിഷനാണ് വെച്ചിരുന്നത്. വീട്ടിൽ പോയി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം ഞാൻ സ്റ്റേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എന്നെ സ്കൂളിൽ നിന്ന് വിളിക്കുകയാണ്, HM വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, വന്ന് പെട്ടെന്ന് അഡ്മിഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇതുവരെ അവന് അഡ്മിഷൻ ഇല്ല എന്നല്ലേ പറഞ്ഞേ, അവന് 78% മാർക്കുള്ളൂ, അവന് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അങ്ങനെ പറഞ്ഞിട്ട് എങ്ങനെയാണ് ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഗവൺമെൻറ് ഒത്തിരി പിള്ളേർക്ക് അഡ്മിഷൻ കിട്ടാത്തതുണ്ട്, അപ്പോൾ എല്ലാ സ്കൂളുകളിലും പ്ലസ് വണ്ണിന് 5 സീറ്റ് വെച്ച് കൂട്ടിയിട്ടുണ്ട്, എല്ലാ ഇതിനും എല്ലാ സബ്ജക്റ്റിനും 5 സീറ്റ് വെച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ മോനും അതിലൊരു ആദ്യത്തെ ചാൻസ് മോനാണ് കിട്ടിയേക്കണത്. അവനെ ഉടനെ വന്ന് അഡ്മിഷൻ എടുത്തോളാൻ പറഞ്ഞു. എനിക്ക് അങ്ങനെ ആദ്യത്തെ നിയോഗം തന്നെ ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം തന്നെ എൻ്റെ ആദ്യത്തെ നിയോഗം അമ്മ മാതാവ് നടത്തി തന്നതിന് എനിക്ക് ഒത്തിരിയേറെ നന്ദി അറിയിക്കാനുണ്ട്. തുടർന്ന് പിന്നീട് എൻ്റെ മകൾ 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവളുടെ ശരീരത്ത് അതിനു മുമ്പ് തന്നെ ഈ കഴിഞ്ഞ വെക്കേഷന് 2022 ഏപ്രിൽ മെയ് മാസങ്ങളിൽ അവളുടെ ശരീരം മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമായിരുന്നു. എന്താണെന്ന് ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പല സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയും കൊണ്ട് ഞാൻ കാണിച്ചിരുന്നു. കാണിച്ചിട്ട് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും അവളുടെ യൂറിൻ ബ്ലഡ് എല്ലാം ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തിട്ടും എന്താ കാരണം എന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കുറേ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, കുറേ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി, ആരും ഒന്നും പറയണില്ല. അവസാനം ഒരു നല്ല സ്കിന്നിൻ്റെ ഡോക്ടറാണ് അവിടെ, തൊടുപുഴയിലെ ഒരു ഫേമസ് ഡോക്ടറാണ്. അപ്പം ഡോക്ടറുടെ അടുത്ത് ഞാൻ സ്പെഷ്യൽ ഇതൊക്കെ എടുത്ത് ചീട്ടൊക്കെ എടുത്ത് ചെന്ന് കണ്ടു. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, എന്താണെന്നറിയില്ല, അവളുടെ ശരീരം മുഴുവൻ ചൊറിച്ചിലാണ്, സ്കൂളിൽ പോയി ഇരിക്കാൻ പറ്റുന്നില്ല, പിള്ളേരുടെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല, ചൊറിയുവാണ്, ചൊറിഞ്ഞിട്ടിങ്ങനെ പൊട്ടി മേത്തൂടെ കുമ്പള പോലെ പൊങ്ങുകയാണ്, ചിക്കൻ ബോക്സ് പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാണ്. അത് കഴിഞ്ഞ് പിറ്റേന്നാകുമ്പോൾ അത് ഭയങ്കരമായിട്ട് വീർത്തിട്ട് വലിയ പാടായിട്ട് വരുവാണ്. അപ്പം പെൺകുട്ടിയാണ്, അപ്പം അതൊരു ബുദ്ധിമുട്ടാണല്ലോ. മിടിയൊക്കെ ഇട്ട് കഴിയുമ്പം കാലിൻ്റെ താഴ്പോട്ടൊക്കെ ഇങ്ങനെ വീർത്ത് കറുത്ത പാടാണ്, നല്ല വെളുത്ത ആളാണ്. അപ്പം ഇങ്ങനെ കറുത്ത പാടായിട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായി. അപ്പം ഞാനത് നിയോഗ പ്രാർത്ഥനയിൽ ഇവിടെ വന്ന് നിയോഗം എടുത്ത് ഉടമ്പടി പ്രാർത്ഥനയിൽ രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിന് ഇങ്ങനെ ചൊറിച്ചിൻ്റെ അസുഖം വന്നു. ഡോക്ടർ ഓയിൻമെൻറ്റ് തന്നു, ആൻറ്റിബയോട്ടിക് തന്നു. ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. ഒരു മാസം കഴിച്ചിട്ടൊന്നും കുറവില്ല. അപ്പം ഡോക്ടറോട് അടുത്ത ചെക്കപ്പിന് ചെന്നു. ചെക്കപ്പിന് ചെന്ന് കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു, ഇതെന്തോ ഒരു പകർച്ചവ്യാധിയാണ്, നിങ്ങളാരും കുട്ടിയുടെ കൂടെ കിടക്കരുത്, നിങ്ങൾ അവളുടെ ഡ്രസ്സോ വസ്ത്രങ്ങളോ ഒന്നും ഉപയോഗിക്കരുത്, പുതപ്പോ ഷീറ്റോ ഒന്നും ഉപയോഗിക്കരുത്, അതൊക്കെ ഭയങ്കര പിന്നെ ഇത് ഹൈജീനിക്കായിട്ട് വാഷ് ചെയ്ത് പ്രത്യേകിച്ച് സെപ്പറേറ്റ് റൂമിൽ കിടത്തണം. ഒരു ഭയങ്കര എന്തോ ഇത് പിന്നെ പകർച്ചവ്യാധി പോലുള്ള രോഗമാണ്, അടുത്ത് കിടത്തരുത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്, അവൾ ഞങ്ങളുടെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ അവളെ നമ്മുടെ പെട്ടെന്ന് മാറ്റുക എന്ന് പറയുന്നത് പറ്റുന്ന കാര്യമല്ല. ഞാൻ മാറ്റിയൊന്നും കിടത്തിയില്ല. മാതാവേ അവളെ അനുഗ്രഹിക്കണമേ, അവളുടെ ഈ അസുഖങ്ങൾ മാറ്റി തരണമേ എന്ന് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇവിടുന്ന് പോയി ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഉടമ്പടി പ്രാർത്ഥനയോ പ്രദക്ഷിണ പ്രാർത്ഥനയോ ഉടമ്പടി മധ്യസ്ഥ പ്രാർത്ഥനയോ ഒന്നും മുടക്കിയിരുന്നില്ല. ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 1-2 മാസം അവൾ മരുന്ന് കഴിച്ചെങ്കിലും ഒരു മാറ്റവും ഇല്ല. വെറുതെ മരുന്ന് തേക്കുകയും ആൻറ്റിബയോട്ടിക് കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം നോക്കിയപ്പോൾ അവളുടെ ശരീരത്തെ പാടൊന്നും കാണാനില്ല. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, വലിയ പാടായിരുന്നു, അതൊന്നും കാണുന്നില്ല. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ചോദിച്ചു, നിൻ്റെ ശരീരത്തെ പാടൊക്കെ എങ്ങനെയാണ് പോയത്, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ മരുന്ന് പറ്റുന്നുണ്ടായിരുന്നു, പിന്നെ അമ്മ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചായിരുന്നു, അതായിരിക്കും മാതാവ് മാറ്റി തന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ അവളുടെ ശരീരത്ത് പാടൊന്നും കാണാനില്ല. അപ്പം എനിക്ക് ഭയങ്കര അത്ഭുതം. എന്താണേലും ഡോക്ടർ പറഞ്ഞു ഇത് ഭയങ്കര പകർച്ചവ്യാധിയാണ്, ഇതിന് എന്താ അസുഖം എന്നറിയത്തില്ല, നിങ്ങൾ മോളുടെ കോണ്ടാക്റ്റ് കുറയ്ക്കണം, മോളുടെ കൂടെ കിടക്കരുത്, കുറച്ച് കഴിയട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ പേടിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഞാനൊന്നും മാറിക്കിടന്നില്ല. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ആ രോഗം പകരുകയോ വേറെ ഒരു അസ്വസ്ഥതയോ ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. മോളുടെ അസുഖം പൂർണ്ണമായി മാറി. അതിനുശേഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ മോളുടെ സൗഖ്യം ഉണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൾക്ക് ഞാൻ ഇവിടുന്ന് ഉടമ്പടി നേർച്ച വസ്തുവായ വെഞ്ചരിച്ച എണ്ണയും തേനുമൊക്കെ കൊണ്ടുപോയി അവൾക്ക് തേൻ കൊടുക്കുമായിരുന്നു. വെഞ്ചരിച്ച എണ്ണ അവളുടെ മുറിവിൽ ഈ ചൊറിഞ്ഞു വരുന്ന സ്ഥലത്തെല്ലാം പുരട്ടുമായിരുന്നു, പുരട്ടി കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അവൾക്ക് ഇത്രയും വലിയ രോഗസൗഖ്യം ലഭിച്ചത്. പിന്നെ കൂടാതെ ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. വീട് പണി ആദ്യ സമയങ്ങളിലൊക്കെ 5-6 മാസമായിട്ടും ഒട്ടും നീങ്ങുന്നില്ലായിരുന്നു. നീങ്ങാതെ വന്ന് അപ്പോൾ രണ്ട് KSFയിൽ 2 ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടി ഞാൻ പോകുന്ന ദിവസങ്ങളിലൊന്നും അത് നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും അതിൽ വളരെ രൂപ താഴ്ത്തി പിടിച്ചുകൊണ്ട് പോവും. അങ്ങനെ ലേലം ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതും ഞാനിവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇവിടെ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പം തന്നെ ചിട്ടി വിളിക്കാൻ പോയി. ചിട്ടി വിളിച്ചതിൽ നമ്മൾ പ്രതീക്ഷേനേക്കാളിലും രൂപ കൂട്ടി നല്ല എമൗണ്ടിന് ഞങ്ങൾക്ക് ലാഭകരമായിട്ട് ചിട്ടി പിടിക്കാൻ സാധിച്ചു. 2 മാസം കൊണ്ട് ഇവിടുന്ന് ചിട്ടി വിളിച്ച് 2 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് വീട് പണി ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. വളരെയധികം അനുഗ്രഹം മാതാവിൻ്റെ അനുഗ്രഹത്തിലൂടെയാണ് ഇതെല്ലാം ഞങ്ങൾക്ക് നേടിത്തന്നത്. അമ്മയോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് മാത്രമാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഈ ഇടയ്ക്ക് ഓഫ് കിട്ടുമ്പോഴും ഹോളിഡേയ്സിലൊക്കെ ഞാൻ അനാഥാലയങ്ങളിൽ, ഓൾഡ് ഏജ് ഹോമിൽ, ഓർഫനേജിലൊക്കെ പോകുമായിരുന്നു. പിന്നെ ഞാൻ ഹസ്ബൻഡും ഒക്കെ പോവും. ഞങ്ങൾ ചാരിറ്റിയായിട്ട് എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും, എനിക്ക് വലിയ സാലറി ഒന്നുമില്ല, ലോണാണെല്ലാം. ലോൺ എടുത്താണ് വീട് പണിതത്. 10-30 ലക്ഷം രൂപ ലോണുണ്ട്. എന്നിരുന്നാൽ പോലും ഉള്ളതിൽ എൻ്റെ ഇതിൻ്റെ സാലറിയുടെ ഒരു വീതം ഞാൻ ഓർഫനേജിലെ കുട്ടികളോടൊപ്പം അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ കൊടുക്കുമായിരുന്നു. അവരോടൊപ്പം ഉച്ചയ്ക്ക് ഊണിന് ഒരു ദിവസത്തെ ഫുഡ്, അല്ലെങ്കിൽ രാവിലത്തെ ഒരു നേരത്തെ കാപ്പി, അങ്ങനെ ഞങ്ങൾ മാസങ്ങളിലൊക്കെ പോയി ഞാനും മക്കളും ഹസ്ബൻഡ് പറ്റുമെങ്കിൽ ഹസ്ബൻഡും എല്ലാം കൂടി വന്ന് ഞങ്ങൾ അവരോടൊപ്പം ചെലവഴിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് നടത്തി തന്നു. പിന്നീട് ഞങ്ങളുടെ വീടിൻ്റെ ഒരു കിണറുണ്ട്. അതായത് ഞങ്ങൾ കണ്ടം നികത്തിയാണ് ഇങ്ങനെ വീട് പണിതത്. ആ ഏരിയ മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം എത്ര ഉപയോഗിച്ചാലും ഈ വെള്ളത്തിനൊരു ചെളിയുടെ കളറായിരുന്നു, ക്ലിയർ ആകുന്നില്ല, വെള്ളം പ്യുവർ വെള്ളമായിട്ട് വരുന്നില്ലായിരുന്നു. ഞാനിവിടെ നിന്ന് നേരത്തെ ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടുപോയി വെഞ്ചരിച്ച എണ്ണയും പിന്നെ ഉപ്പും കൂടി ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് സ്വർഗ്ഗസ്ഥനായ പിതാവെ ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിന് പിന്നെ ഞാൻ 2-3 പ്രാവശ്യം അങ്ങനെ വെള്ളത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മാതാവിനെ മധ്യസ്ഥം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് ആ വെള്ളം കലങ്ങിയിട്ടില്ല. ഇപ്പോൾ ഏത് സമയത്താണേലും ആ വെള്ളം നല്ല പ്യുവർ വാട്ടറായിട്ടിരിക്കുന്നു, നല്ല വെള്ള കളറായിട്ടിരിക്കുന്നു. ഇതുവരെ ആ വെള്ളത്തിൻ്റെ കളർ ഞങ്ങൾക്ക് മാറി കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും വരുമ്പോഴത്തേനും ആ വെള്ളം ഒരാൾക്ക് ഒരു വെള്ളം കൊടുക്കുമ്പോഴത്തേനും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിന് പിന്നെ ഇതുവരെ ആ വെള്ളം വെള്ളത്തിൻ്റെ കളർ മാറി നല്ല ക്ലിയർ ആയിട്ടുണ്ട്, യാതൊരു കുഴപ്പവുമില്ല. പിന്നീട് ഞങ്ങൾക്ക് അമ്മ മാതാവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ചെയ്തു എന്ന് പറയാനായിട്ട് എൻ്റെ പിന്നെ ആ സഹോദരന്മാർ, എനിക്ക് 2 സഹോദരന്മാരാണുള്ളത്. അവർ ഈ സ്വത്തിൻ്റെ പേരിൽ കുടുംബസ്വത്തിൻ്റെ പേരിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമായിരുന്നു. അനിയനും ചേട്ടനും തമ്മിൽ എന്നും വഴക്കൊക്കെ ആയിരുന്നു. ഒരു പറമ്പിൽ തന്നെ അവർ രണ്ട് വീട് പണിതാണ് താമസിച്ചിരുന്നത്. അപ്പം അമ്മയും ഒരു കുറച്ച് ദിവസം അമ്മ മൂത്തയാളുടെ വീട്ടിൽ നിൽക്കും, കുറച്ച് ദിവസം ഇളയാളുടെ അടുത്ത് നിൽക്കും. അങ്ങനെ മാറി മാറി നിന്ന് അമ്മയ്ക്ക് പ്രശ്നങ്ങൾ, പ്രഷർ, ഈ ഒത്തിരി അസുഖങ്ങൾ, അമ്മയ്ക്ക് അതുമൂലം ടെൻഷൻസ് ഒത്തിരി ഉണ്ടായി. അത് കഴിഞ്ഞ് അമ്മയെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ട് സഹോദരന്മാരും തമ്മിൽ നല്ല രമ്യതയിലായി. അവർ തമ്മിലിപ്പം നല്ല യോജിപ്പോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമ്മയെ അവർ നന്നായി നോക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ഈ കഴിഞ്ഞ മാസം ഞാൻ അതുപോലെ തന്നെ ഞാനിങ്ങനെ ഡ്യൂട്ടിയിൽ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട് മിക്കവാറും ഡ്യൂട്ടികളിലൊക്കെ. അപ്പം കഴിഞ്ഞ ഈ 16-ാം തീയതി, ഡിസംബർ 16-ാം തീയതി ഞാൻ ഡ്യൂട്ടിയിലിരിക്കുമ്പം ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഒരു ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി. അത് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് ഈ കായംകുളത്തു നിന്ന് വന്ന മൂന്നാറിന് ടൂർ വന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാർ സഞ്ചരിച്ച വാഹനമായിരുന്നു. ആ വാഹനത്തിൽ 26ഓളം യാത്രക്കാരുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഡ്യൂട്ടി ടൈമിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ എന്ത് കേസ് വന്നാലും ഞാൻ കൈകാര്യം ചെയ്യണം. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഒന്നും വരുത്തരുതേ ആർക്കും, ആ മക്കളെ അങ്ങ് കാത്ത് സംരക്ഷിക്കണമേ, അവരുടെ ജീവൻ അങ്ങയുടെ കരങ്ങളിലാണ്. ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞപ്പം തന്നെ ഞാൻ ഓർത്തു, ദൈവമേ ഞാൻ ഒറ്റയ്ക്കുള്ളല്ലോ, ആരും സഹായിക്കാനില്ല. ഇപ്പം ശബരിമല ഡ്യൂട്ടിയാണ്, എല്ലാവരും തന്നെ ശബരിമലയിലാണ്, സ്റ്റേഷനിലൊരു 5 or 8 പേരൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ തന്നെ എല്ലാം ഡീൽ ചെയ്യണമല്ലോ, എന്ത് ചെയ്യും? ബസ് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി എല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ ഒറ്റയ്ക്കാണല്ലോ, എന്ത് ചെയ്യുമെന്നറിയാതെ ഞാൻ ആകെ മാതാവിനെ വിളിച്ച് ഞാൻ അന്നേരം തന്നെ പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലി, സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി ഞാനും അപകട സ്ഥലത്തേക്ക് എല്ലാവരും പോയി. എല്ലാവരും സ്റ്റേഷനിലുള്ളവരൊക്കെ അങ്ങോട്ട് വരാൻ പറഞ്ഞു. സാധാരണ അവിടെ അപകടം നടന്നാൽ മുണ്ടമുടി എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലമാണ്, 40 ഏക്കർ മുണ്ടമുടി. അത് ഭയങ്കര അപകട ഏരിയയാണ്, വലിയ കൊക്കയുള്ള സ്ഥലമാണ്. ഒരു കൊക്കയിൽ നിന്ന് താഴേക്കാണ് ബസ് മറിഞ്ഞത്. ആ ബസ് മറിഞ്ഞിട്ട് ആ ബസ് എങ്ങനെയാണോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ബസ് മറിഞ്ഞ് രണ്ട് താഴേക്കുള്ള ഒരു കെട്ടിടിച്ചിട്ട് ഡിവൈഡർ ഇടിച്ചിട്ട് താഴെ വന്ന് രണ്ട് റബ്ബർ മരത്തിൽ ആ ബസ് തങ്ങി നിന്നു എന്നുള്ളതാണ്. ബസ് വന്ന് തങ്ങി നിന്നു. അപ്പോഴും എല്ലാവരും പറഞ്ഞു, ആ യാത്രക്കാരെയൊക്കെ ഞങ്ങൾ ആംബുലൻസിൽ കൊണ്ട് അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ആക്കി. യാത്രക്കാർക്ക് ഒത്തിരി പേർക്ക് പരിക്കുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ ഒരാളുടെ തല പൊട്ടിയിട്ടുണ്ട്, കാലൊടിഞ്ഞു, നടുപൊടിഞ്ഞു, ഭയങ്കര പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിലെല്ലാം വിസിറ്റ് ചെയ്തു. അന്ന് രാത്രിയായി. അവരുടെ ലഗേജസ് എല്ലാം സ്റ്റേഷനിൽ കൊണ്ടുവച്ച് അവർക്ക് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഒന്നും വരുത്തരുതേ, ആ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരു കുടുംബത്തിൽ ഒരു ഫാമിലിയിൽ തന്നെ എല്ലാ ചേട്ടനെയും മക്കളും അവരുടെ മക്കളും കൊച്ചുമക്കളും അങ്ങനെയുള്ളവരാണ് വന്നിരുന്നത്.
അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക, ഞാനിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഒന്നും വരുത്തരുതേ, ഇനി ഇതിപ്പോൾ ആരേലും മരിച്ചു പോയാലും എനിക്ക് തന്നെയാണ് കഷ്ടപ്പാട്, ഈ രാത്രി മുഴുവൻ എനിക്ക് ഒരു റെസ്റ്റും ഉണ്ടാവില്ല, ഉറക്കവും ഉണ്ടാവില്ല, ഞാനിന്ന് മുഴുവൻ ഇതിൻ്റെ പുറകെ നടക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രാത്രിയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, അവർക്കൊന്നും വരുത്തരുതേ. പിറ്റേ ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഇൻറ്റിമേഷൻസ് വന്നു, ഇൻറ്റിമേഷനൊക്കെ വന്നു. ഞാൻ അവരെ വിളിച്ചു. അവരെ വിളിച്ചപ്പം അവരിൽ നിന്നൊക്കെ അറിയാൻ പറഞ്ഞത് അവർക്കൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ മുറിവ്, ചെറിയ സ്റ്റിച്ച്, നടു ചതവ്, അങ്ങനെ ആ 16 പേർക്ക് അതിൽ പരിക്കുകളുണ്ടായിരുന്നു. ആ 16 പേർക്കും ചെറിയ ചെറിയ നിസ്സാര പരിക്കുകളേ ഉള്ളൂ. ഇത്രയേറെ അനുഗ്രഹങ്ങളാണ് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് നടത്തി തന്നത്. ഇത്രയേറെ ഇതിൽ കൂടുതൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ഞാൻ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരിയേറെ അപകടങ്ങളിൽ നിന്ന് ദൈവം മാതാവ് എന്നെ രക്ഷിച്ചിട്ടുണ്ട്. അത് ഇനിയുള്ള ഇതിലാണേലും ഞാൻ പറഞ്ഞുകൊള്ളാം. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഇനിയും തുടർന്നും മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിൽ സജീവമായി നേരത്തെ ഒന്നും വലിയ രീതിയിൽ പങ്കെടുക്കില്ലായിരുന്നു. ഇപ്പം ഞാൻ ഉടമ്പടി ഈ നിയോഗ ഉടമ്പടി പ്രാർത്ഥന സ്വീകരിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും ഞാനും ഭർത്താവും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥനയിലും സന്ധ്യാപ്രാർത്ഥനയിലും പങ്കുകൊള്ളുകയും അരമണിക്കൂർ കുറയാത്ത ബൈബിൾ വായന നടത്തുകയും പിന്നെ നമ്മൾ ഇത് ഓരോ ഇതിലൊക്കെ ചെന്ന് ഞങ്ങൾ പൊതിഭക്ഷണമൊക്കെ ഉണ്ടാക്കി പാവപ്പെട്ടവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ രോഗികളെ നമ്മുടെ അടുത്തുള്ള തീരെ വയ്യാത്തവരെയൊക്കെ സഹായിക്കാറുണ്ട്. നമ്മളെ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഉടമ്പടി ഇത് kripasanam പത്രം എല്ലാ അക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്കും ഹിന്ദുസിനും മുസ്ലിംസിനൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ പള്ളി എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് മാതാവിനെക്കുറിച്ചും ദൈവകുമാരനെക്കുറിച്ചും ഞങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.